അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വെരി എഫക്റ്റീവും പവർഫുള്ളായ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, ചെയ്താൽ ഫലം വേഗത്തിൽ കിട്ടുന്ന ആത്മീയ ടിപ്സ് ആണ് പറയുന്നത്. Welcome all to my channel problems and solution. സാമ്പത്തിക വിഷമങ്ങൾ കാരണം വേദനിച്ചു കഴിയുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാർ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ട്. കടം വന്നു പെരുകിയവർ, സാമ്പത്തിക പുരോഗതി ഇല്ലാത്തവർ, സമ്പത്തുണ്ട് പക്ഷേ ബറക്കത്തില്ലാത്തവർ, ഇത്തരക്കാർക്കൊക്കെ ഉപകരിക്കുന്ന ടിപ്സ് പറയാൻ പോകുന്നു. എല്ലാവരും ഇന്നു മുതൽ എല്ലാ ദിവസവും ചെയ്യുക. തീർച്ചയായും ഫലം കണ്ടിരിക്കും, മാറ്റം വന്നിരിക്കും, സാമ്പത്തിക പുരോഗതി കൈവന്നിരിക്കും ഇൻഷാ അള്ളാഹ്. എല്ലാ ദിവസവും സുബഹ് നിസ്കരിക്കണം. സുബഹ് ഖളാ ആക്കരുത്. സുബഹ് നിസ്കരിക്കാത്തവർക്ക് ബറക്കത്ത് നഷ്ടപ്പെടും, ജീവിതം പ്രയാസത്തിലും കുടുസമുള്ളതുമായി തീരും. അള്ളാഹു കാക്കട്ടെ, ആമീൻ. സുബഹ് നിസ്കരിക്കുക. ശേഷം സൂര്യൻ ഉദിക്കുന്ന സമയം, സൂര്യന്റെ ഉദയ സമയത്ത് ആദ്യം നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത്, ഇഷ്ടമുള്ള സ്വലാത്ത് മുന്നൂറ് തവണ മുത്തുനബി തങ്ങളുടെ പേരിൽ ചൊല്ലുക. നിങ്ങൾക്ക് അറിയുന്ന ഏത് സ്വലാത്തായാലും മതി. മുന്നൂറ് സ്വലാത്ത് ചൊല്ലിയ ശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ വാക്യം മുന്നൂറ് തവണ ചൊല്ലുകയും ചെയ്യുക. മുന്നൂറ് തവണ സ്വലാത്തും മുന്നൂറ് തവണ ബിസ്മിയും ചൊല്ലുക, ദുആ ചെയ്യുകയും ചെയ്യുക. ബിസ്മിയുടെയും സ്വലാത്തിന്റെയും ഒക്കെ ഫലം നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. സ്വലാത്തും ബിസ്മിയും ഒത്തൊരുമിക്കുമ്പോൾ ഫലം എഫക്റ്റീവാകും ഇൻഷാ അള്ളാഹ്. നാം ഉദ്ദേശിക്കുന്ന കാര്യം വേഗത്തിലാവും, സാമ്പത്തിക കവാടങ്ങൾ തുറന്നു കിട്ടും. എല്ലാവരും നാളെ മുതൽ ചെയ്യുക. അശുദ്ധി സമയം സ്ത്രീകൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. ബിസ്മി ചൊല്ലുമ്പോൾ ദിക്റാണെന്ന് കരുതിയാൽ മതി ഇൻഷാ അള്ളാഹ്. എല്ലാവരും ചെയ്യുക. അസ്സലാമു അലൈക്കും.